എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വൃക്ഷം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം തന്നെ പോകാം. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിനേക്കാൾ നിങ്ങൾക്ക് നന്മയുള്ള കാര്യം നിങ്ങൾക്ക് നൽകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് താങ്ങായി തണലായി നിൽക്കുന്നൊരു വ്യക്തി, എപ്പോഴും നിങ്ങൾക്ക് എല്ലാത്തരം സംരക്ഷണവും നൽകാനും അതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള അവകാശവാദങ്ങളും ചോദിച്ചു വാങ്ങിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളുമാണ് ആ വ്യക്തി. എന്നെന്നും നിങ്ങൾക്ക് അവകാശം നൽകാനും സംരക്ഷണം നൽകാനും ഇഷ്ടപ്പെടുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനും എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് വിജയം നൽകുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിജയം സ്വന്തം വിജയമായി ആഘോഷിക്കുന്നൊരു വ്യക്തി. കേവലം ആ വ്യക്തിയുടെ വിജയമല്ല ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിജയിക്കാൻ, നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു ഭാഗ്യം, നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു അവസരമുണ്ടെങ്കിൽ അത് മതി, തനിക്ക് പ്രത്യേകിച്ചൊരു വിജയം വേണ്ട എന്ന് കരുതുന്നൊരു വ്യക്തിയാണ്. എന്ത് നിങ്ങൾക്ക് നൽകിയാലും അതിൻ്റെ പേരിൽ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയോ അവകാശവാദം ഉന്നയിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നൽകുന്നത് ആ വ്യക്തിയുടെ അവകാശമാണെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളെ സഹായിക്കുന്നത്, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്, നിങ്ങൾക്ക് നേർവഴി പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് നന്മ ചെയ്യുന്നത് ആ വ്യക്തിയുടെ അവകാശമായി കാണുന്നൊരു വ്യക്തി. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കരുത്തുള്ള ഒരാൾ, ക്ഷമയുള്ള ഒരാൾ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് നിങ്ങളെ സഹായിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. എപ്പോഴും നിങ്ങളെ സഹായിക്കണം, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കണം എന്നിങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി. എല്ലാത്തിനും ഒരു പോസിറ്റീവ് എനർജിയോടെയാണ് ആ വ്യക്തി കാണുന്നത്. പക്ഷേ രൂക്ഷമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ല. അല്ലെങ്കിൽ എനിക്കിങ്ങനെ കിട്ടിയേ തീരൂ, ഞാൻ ഇത്രയും ചെയ്തു, സ്വന്തം കഴിവിൽ ഇത്രത്തോളം മതിമറക്കാത്തൊരു വ്യക്തി. അതായത് എത്രയോ കഴിവുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ടി നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഉണ്ട്. ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നിങ്ങളെപ്പോഴും സഹായിക്കണം, നിങ്ങൾക്കെപ്പോഴും ഒരു നന്മ നൽകണം, നിങ്ങൾക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നൽകണം, നിങ്ങൾക്ക് ഊർജം നൽകണം, തളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് സമാധാനം നൽകണം, നല്ല ശ്വാസം നൽകണം, നല്ല രീതിയിലുള്ള ഒരു കുളിർമ നിങ്ങൾക്ക് നൽകണം, നിങ്ങൾക്ക് വിജയങ്ങൾ നൽകണം, നിങ്ങൾ വിജയത്തിലേക്ക് എത്തണം. അതിനോടൊപ്പം തന്നെ എപ്പോഴും നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ വിട്ടുപോയാലും ഒരു മൗനത്തോടെ ആ വ്യക്തി അവിടെ വിഷമിച്ച് തന്നെ നിൽക്കും. എന്നെന്നും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങളുടെ സ്നേഹം തിരിച്ചു കിട്ടാനും ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും നിങ്ങൾ നൽകിയത് വേദനകളായിരുന്നു, നിരാശകളായിരുന്നു. പക്ഷെ അതിലൊന്നും മനസ്സ് ഇതായിട്ടില്ല, മനസ്സ് തളർന്നില്ല. എന്നെങ്കിലും നിങ്ങൾ തിരിച്ചു വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ നോക്കുന്നില്ല, നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ള സംശയങ്ങളും സങ്കടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. അത് നിങ്ങൾ മറ്റ് ആളുകളിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ കൃത്യമായി അറിയാൻ പോകുന്നത്. മറ്റാളുകളുടെ സമീപനങ്ങൾ അറിയുമ്പോഴും ആണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. സദാസമയവും നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്. നിങ്ങൾക്കൊപ്പം നിലകൊള്ളണം, നിങ്ങൾക്കൊപ്പം ജീവിക്കണം, നിങ്ങൾക്ക് വിജയം ഉണ്ടാകണം, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു. ലോകത്തെല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് നിങ്ങളോട് ഇഷ്ടമാണ്, സ്നേഹമാണ്. നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നത് നിങ്ങൾക്കുള്ള തോന്നൽ മാത്രമാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. അടുത്തതായിട്ട് സൂര്യൻ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഊർജമുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ആ വ്യക്തി തൻ്റെ സ്വന്തം കരിയറിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇരിക്കുന്ന ഇടം ഏറ്റവും ഉയരത്തിലാണ്. സ്വന്തമായി കഴിവും പ്രാഗൽഭ്യവും ശക്തിയുമുള്ള ഒരാളാണ്. ജീവിതത്തിൽ തൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക്, തൻ്റെ വ്യക്തിപരമായ ജീവിതത്തേക്കാൾ കൂടുതൽ തൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ യഥാവിധി വേണ്ടതുപോലെ ചെയ്ത് പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന ആളാണ്. എപ്പോഴും ആ വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് മേൽക്കോയ്മ നൽകുകയാണ്. തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ തൻ്റെ ആവശ്യങ്ങളെക്കാളും ആഗ്രഹങ്ങളെക്കാളും അപ്പുറത്തേക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ താൻ പൂർത്തിയാക്കേണ്ട, താൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും ആ വ്യക്തി തൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല.
വ്യക്തിപരമായ നേട്ടങ്ങൾ പലപ്പോഴും പുറകിലാണ് വരാറ് ആ വ്യക്തിയുടെ ചിന്തയിൽ. ആ വ്യക്തിയുടെ ഏറ്റവും പോസിറ്റീവായ കാര്യം, ഏറ്റവും നന്മയുള്ള കാര്യം എന്ന് പറയുന്നത് വിജയിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ഒരു തരത്തിലുള്ള പിന്നോട്ടടിയും ഒരു തരത്തിലുള്ള പുറകോട്ട് പോക്കൊന്നും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലുടനീളം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിപരമാണ്. ആ വ്യക്തിയുടെ വ്യക്തിപരമായ ഒരു അഹങ്കാരമാണ് നിങ്ങൾ. നിങ്ങളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. പക്ഷെ കരിയറിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, ഔദ്യോഗിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു. ആ വ്യക്തിയുടെ സുഹൃത്തുക്കൾ, ആ വ്യക്തിയുടെ സഹപ്രവർത്തകർ, ആ വ്യക്തി ഏറ്റെടുത്ത ജോലി, ആ വ്യക്തി ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ. മറ്റുള്ളവർ ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല, ചെയ്യുന്നില്ല എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. തൻ്റെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ ചെയ്ത് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും ഉത്തരവാദിത്തങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു. ഉത്തരവാദിത്തത്തിന് മേൽക്കോയ്മ നൽകുന്നു. താൻ തകർന്നു പോയാലും താൻ ഏറ്റെടുത്ത ആ ആദർശങ്ങൾ, ഏറ്റെടുത്ത ജോലികൾ, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ അത് പൂർത്തീകരിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ നിങ്ങളുണ്ടോ എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്. നിങ്ങൾക്ക് തോന്നും ആ വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ തിരക്ക്, ആ വ്യക്തിയുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് പോകുന്നു, ആ വ്യക്തിയുടേതായ ചില താല്പര്യങ്ങളിലേക്ക് പോകുന്നു. അതിനിടയിൽ എനിക്കെന്തെങ്കിലും സ്ഥാനമുണ്ടോ, എന്നെ പരിഗണിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സംശയിച്ചേക്കാം. അത്തരം സംശയത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൂടിയുള്ള ഒരു ജീവിതയാത്രയിൽ ആ വ്യക്തിയുടെ മുമ്പിൽ വന്നത് തീർത്താൽ തീരാത്ത ഉത്തരവാദിത്തങ്ങളും പറഞ്ഞു തീരാത്ത കുറേ ഔദ്യോഗിക കാര്യങ്ങളുമാണ്. അതിനിടയിൽ മാക്സിമം പരമാവധി അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. ആ വ്യക്തിക്ക് ഒരാളെ പകരം ഏൽപ്പിക്കാൻ കഴിയില്ല. ആ വ്യക്തി ചെയ്യുന്ന ഉത്തരവാദിത്തം ആ വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ വ്യക്തിക്ക് തന്നെ ചെയ്യണം. മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല. മറ്റൊരാൾക്ക് നൽകി കൊടുത്താൽ അത് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല. മറ്റൊരാൾക്ക് നൽകിയാൽ അതിലൊരു വിജയം ഉണ്ടാവില്ല. വളരെ പോസിറ്റീവായിട്ട് വളരെ കാര്യക്ഷമതയോടെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല. ആ വ്യക്തിക്കൊരു വ്യക്തിപരമായ മനസ്സുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഔദ്യോഗികതയുടെ തിരക്കിനുള്ളിൽ പലപ്പോഴും നിങ്ങൾ ആ വ്യക്തി അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, നിങ്ങളെ മാത്രം കാണുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.